ഇന്നു ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കോഴിക്കോട് തിരുവങ്ങൂര് ഭാഗത്ത് റോഡ് തകർന്നു പോയൊരു ഭാഗവും നേരത്തെ ഉണ്ടായിരുന്ന ഭാഗവും തമ്മിൽ ഇപ്പോഴുള്ള വ്യത്യാസവും അത് വ്യക്തമാക്കി തരുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള കാഴ്ചകൾ നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോഴിക്കോട് തിരുവങ്ങൂര് ഭാഗത്താണ്. തിരുവങ്ങൂര് ഭാഗത്ത് കുറച്ച് ഭാഗത്ത് റോഡ് തള്ളിപ്പോയിട്ടുള്ള ഒരു കാഴ്ച കണ്ടിരുന്നു, അത് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ വാർത്തകളിലൊന്നും അധികം വന്നിട്ടില്ല. അപ്പൊ നമുക്ക് ഇവിടെ റോഡ് തള്ളിപ്പോയ ഭാഗത്ത് പോയി നോക്കാം. ഇതാണ് നമ്മുടെ തിരുവങ്ങൂര് ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ച. ഭയങ്കരമായിട്ടുള്ള ഒരു ബ്ലോക്കാണ് ഫുൾ ടൈം. അപ്പൊ ഇവിടെ മുൻഭാഗത്താണ് റോഡ് തകർന്നിട്ടുള്ളത്. മണ്ണ് ഫില്ല് ചെയ്ത ഭാഗം അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടുന്ന് എടുത്തു കൊണ്ടുവന്ന മണ്ണാണ് ഇങ്ങോട്ട് എടുത്തു മാറ്റിയതാണ്. ഈ റോട്ടിൽ തന്നെ ഈ ഭാഗത്തൊക്കെ ടാറിംഗ് ഒക്കെ കഴിഞ്ഞ ഭാഗത്തേക്ക് എടുത്തു മാറ്റിയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ഈ ഭാഗത്ത് വീഡിയോ ചെയ്ത സമയത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിരുന്നു ഇവിടെ തള്ളി പോവാൻ സാധ്യതയുണ്ട്, അതുപോലുള്ള ഒരു രീതിയിലാണ് ഇവിടെ തള്ളി നിൽക്കുന്നുണ്ട് എന്നൊക്കെ. ആ ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ തന്നെ വീഡിയോ എടുത്ത സമയത്ത് എടു എടുത്തു പറഞ്ഞിരുന്നു ആ ഭാഗത്തേനെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പ്രാഗി എന്നൊന്നും പറയരുത്, അത്രത്തോളം തള്ളി നിൽക്കുന്നത് കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. ഇവിടെ നമുക്ക് കാണാം ഇനി ഇത് ജോയിന്റ് ചെയ്യുന്ന വർക്കുകൾ, അങ്ങനെയുള്ള വർക്കുകളൊക്കെ വരാനുണ്ട്. ഇവിടെ മണ്ണ് നിറച്ചുള്ള ഇതുപോലുള്ള വലിയ വാളാണ്. ഇതൊക്കെ തള്ളിപ്പോകുന്ന രീതിയിലാണ് നിൽക്കുന്നത് തന്നെ. കണ്ടില്ലേ, ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ചെറിയൊരു ബെൻഡൊക്കെ തോന്നുന്നുണ്ട്. എത്രത്തോളം സുരക്ഷിതമാണ് എന്നൊക്കെ നമുക്ക് മഴയും ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പൊ നമുക്കിനി മറ്റുള്ള ഭാഗത്തെ കാഴ്ചകൾ എന്താ നോക്കാം. ഇവിടെ തന്നെ ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ മണ്ണ് വെള്ളം വന്ന് താഴ്ന്ന് താഴ്ന്ന് പോയതാണ് കുറേ ഭാഗത്ത്. അതിൻ്റെ മുകളിൽ വീണ്ടും ഇവര് മെറ്റൽ മിക്സ് പഴയ റോഡിൻ്റെ വേസ്റ്റ് ഒക്കെ കൊണ്ടുവന്ന് നിറച്ചൊരു ഭാഗമാണ്. ഈ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞ ഭാഗത്തും ഇങ്ങനെ കുറേ ഭാഗത്ത് പകുതിയായി കിടക്കുന്നുണ്ട്. ഇങ്ങനെ വെള്ളം ഇറങ്ങിപ്പോയിട്ടാണ് റോഡ് തള്ളിപ്പോയത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള കുറച്ച് ഭാഗം ഫുള്ളായിട്ട് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആ എൻഡ് ഭാഗത്താണ്, ഫ്ലൈ അണ്ടർപാസ് വരുന്ന ഭാഗത്താണ് പൊളിഞ്ഞു പോയിട്ടുള്ളത്. അവ അകത്തേക്കാണ് നമ്മൾ പോകുന്നത്. കാണാൻ നമുക്ക് ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ ഭാഗത്ത് പെയിന്റ് വരെ ചെയ്തിട്ടുണ്ട്. ബ്ലോക്കിന് ഒരു കുറവുമില്ല, വലിയ ബ്ലോക്കാണ് ഇവിടെ.
കമ്പനികൾക്ക് വളരെ നഷ്ടമാണ്, ഉത്തരവാദിത്തക്കുറവ് കൊണ്ടാണ്. ഇതുപോലെയാണ് മലപ്പുറം കൂരിയാട് ഭാഗത്തും റോഡ് തകർന്നു പോയത്. പാടം വരുന്ന ഭാഗത്ത് വേണ്ടത്ര നല്ല രീതിയിൽ പൈലിംഗ് ഒന്നും ചെയ്യാതെയാണ് അവർ മണ്ണ് ഫില്ലിങ് ചെയ്ത് കൊണ്ടുവന്നത്. അവിടെ റോഡ് തകർന്നത് നിങ്ങൾ കണ്ടിരിക്കും. ഇവിടെയും കണ്ടില്ലേ, ഇവിടെയൊക്കെ മെറ്റൽ മിക്സ് ഒക്കെ ചെയ്ത ഭാഗമാണ്, താഴ്ന്നു പോയിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് റോഡ് താഴ്ന്നു പോയിട്ടുണ്ട്. ഇനി വീണ്ടും ഇവിടെയൊക്കെ മണ്ണ് ഫില്ല് ചെയ്ത് കൊണ്ടുവരേണ്ടി വരും എന്നാണ് തോന്നുന്നത്. കറക്റ്റായിട്ട് എന്താ ചെയ്ത് വരികയെന്ന് അറിയില്ല. ഇവിടെയൊക്കെ ചെയ്ത ഭാഗം തന്നെ പൊട്ടിപ്പോയിട്ടുണ്ട്. അങ്ങോട്ട് നോക്കുമ്പോൾ ഫുള്ളായിട്ട് മണ്ണിങ്ങനെ കൂ റോഡ് കണക്കിന് കൂട്ടിയതാണ് കാണുന്നത്. ഇവിടെ സ്കൂളിൽ എന്തൊക്കെയോ പരിപാടിയുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ പാട്ടും ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ക്രാഷ് ബാരിയറുകൾ ഇതാ അവിടുന്ന് എടുത്തു മാറ്റിയ ക്രാഷ് ബാരിയർ സ്ലാബുകൾ എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ കമ്പനികൾ വേണ്ടത്ര ഉത്തരവാദിത്വം കാണിക്കാത്തതുകൊണ്ട് വീണ്ടും അവർക്ക് അതിൻ്റെ ഡബിൾ ചെലവാണ് വരാൻ പോകുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർക്ക് വർക്ക് കംപ്ലീറ്റ് ആക്കിയാലും പതിനഞ്ച് വർഷത്തേക്ക് ഇവർ അതിൻ്റെ മെയിൻ്റനൻസ് കൊണ്ടുപോകേണ്ട ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് എക്സ്ട്രാ ചിലവുകളൊക്കെ വരും. കാണാം നമുക്ക് ഇവിടുന്നുള്ള ക്രാഷ് ബാരിയർ വരെ ഇങ്ങനെ കിടക്കുകയാണ്. അവിടെ നിന്നൊന്നും ആ സമയത്തൊന്നും ചെയ്തിട്ടില്ലായിരുന്നു, ഇപ്പോൾ അതുപോലെ കിടക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്താണ് സ്ലാബുകളൊക്കെ എടുത്തു മാറ്റിയിട്ടുള്ളത്. കണ്ടില്ലേ, പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. മണ്ണ് കുറേ എടുത്തു മാറ്റിയിട്ടുണ്ട്. ഇവിടെ ജനങ്ങളൊക്കെ ഇടപെട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം വീണ്ടും ഇവിടെ ഇതാ താഴ്ഭാഗത്ത് കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ ഒരുക്കുന്ന വർക്കുകളൊക്കെ അവിടെ ചെയ്ത് കാണുന്നുണ്ട്. ഇതാണ് അണ്ടർപാസ്. അണ്ടർപാസിന്റെ വർക്കുകളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ കാണിച്ചിരുന്നു. ആ ഭാഗത്ത്, ആ കോർണർ ഭാഗത്തായിരുന്നു കൂടുതൽ തള്ളിപ്പോയിൻ്റെത്. അതിങ്ങനെ വർക്ക് കഴിയ ഫുൾ കംപ്ലീറ്റ് ആയ സമയത്തേനെ അങ്ങനെ കണ്ടിരുന്നു. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എന്തുകൊണ്ട് ഇവരിങ്ങനെ ഉത്തരവാദിത്തമില്ലാതെ അങ്ങനെ വിട്ടു. ആ സമയത്തൊക്കെ തന്നെ ഇത് എടുത്തു മാറ്റി ചെറിയ രീതിയിലൊക്കെ ആണെങ്കിൽ ആ സമയത്തേനെ ക്ലിയർ ചെയ്താൽ വലിയ പ്രശ്നമില്ലായിരുന്നു. പിന്നീട് മഴ കൂടുതൽ പെയ്തു, വെള്ളം കൂടുതൽ ഇറങ്ങി, അതിനുശേഷം കൂടുതൽ തള്ളിപ്പോയി എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ഇവിടെ വീണ്ടും വലിയൊരു ബ്ലോക്ക് ഉണ്ടാകാനും കുറെ സമയം ഇവിടെ ഇനിയും വർക്കുകൾ ഇങ്ങനെ നീണ്ടു പോകാനും സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള കമ്പനികൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് കൂടുതൽ സമയം വർക്കുകൾ ഡിലേ ആവുന്നത്. കമ്പനികൾ കുറച്ചുകൂടെ ഉത്തരവാദിത്തത്തോടെ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമായിരുന്നു. പല ഭാഗത്തും കമ്പനികൾ മറ്റ് കമ്പനികൾക്ക് സബ് കൊടുത്തതുകൊണ്ടാണ് ഇത് വളരെ ഡിലേ ആവാൻ കാരണം, വർക്ക് വളരെ സ്ലോ ആവാനും കാരണം. ക്വാളിറ്റീൻ്റെ കാര്യത്തിലും ചില ഭാഗത്തിലൊക്കെ സംശയം ഉണ്ട്. ഇപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട് ആളുകൾക്ക്. അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് സ്കൂളിൽ കലോത്സവം ആയതുകൊണ്ട് വാഹനങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കടന്നു പോകാൻ. കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടന്നു പോകുന്ന ഒരു സ്ഥലം കൂടെയാണ്. അപ്പോൾ എല്ലാ ദിവസവും ബ്ലോക്ക് ഇവിടെ മസ്റ്റായിട്ടുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്ന ഭാഗത്ത് തടഞ്ഞു നിർത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളൊക്കെ കടക്കുന്നുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തു നിന്ന് കൊയിലാണ്ടി ഭാഗത്തേക്ക് യാത്ര ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. കൊയിലാണ്ടിയും കടന്നു പോകാൻ വളരെ സമയമെടുക്കും. കണ്ണൂർ ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്യാനിപ്പോൾ വളരെ പ്രയാസമാണ് ആളുകൾക്ക്. ശരിക്കും മടിപ്പായിട്ടുണ്ട്. എന്നാണ് ഇതൊക്കെ ഒന്ന് തീർന്നിട്ട് നല്ലൊരു റോഡ് നമുക്ക് കിട്ടാന്ന് ആളുകൾ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വർഷങ്ങളായി കാത്തിരുന്ന് കിട്ടിയതാണ് ഹൈവേ ഹൈവേൻ്റെ വർക്കുകൾ. പക്ഷേ വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ട് സമയം നമ്മുടെ സമയം ഇങ്ങനെ കം കൂടുതൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ല, ആ ഭാഗത്ത് അവിടം വരെ ചേമഞ്ചേരി ഭാഗത്ത് വരെ വാഹനങ്ങൾ എത്തിയിട്ടുണ്ട്. തിരുവങ്ങൂരിൽ നിന്ന് ചേമഞ്ചേരി വരെ ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. അത്രയും വലിയ ലോങ് ലെങ്ത്തിൽ വാഹനങ്ങൾ ഇങ്ങനെ നിരനിരയായി കിടക്കുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ വണ്ടിയൊക്കെ ആ ഭാഗത്താണല്ലേ. ഇവിടുന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് എങ്ങനെയാ പോവാന്ന് അറിയില്ല, കുറേ സമയം എടുക്കും. അപ്പോൾ ഇതാണ് ഇപ്പം ഇവിടെ നടന്നിട്ടുള്ള ഒരു റോഡ് തള്ളിപ്പോയൊരു കാഴ്ച. അപ്പോൾ നമുക്ക് പറ്റുകയാണെങ്കിൽ താഴെയുള്ള ഭാഗം കൂടി കാണിക്കാം.
കുറേ സമയം വെയിറ്റ് ചെയ്തതിൻ്റെ ശേഷമാണ് ഇങ്ങോട്ട് താഴോട്ടെത്തിയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വരാനല്ല, ഇതുവഴി ഇങ്ങോട്ട് കടന്നു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വാഹനങ്ങൾ അവിടുന്ന് പതുക്കെയാണ് കടത്തി വിടുന്നത്. ഇവിടെ പിന്നെ സ്കൂളിലെ കലോത്സവം അതുകൂടെ ഉണ്ട്, അതുകൊണ്ടായിരിക്കാം ഈ ഭാഗത്താണ് തകർന്നു പോയത്. ഈ ഭാഗത്തായിരുന്നു സ്ലാബ് തള്ളി നിന്നിരുന്നത്. കറക്റ്റായിട്ട് നമ്മൾ ഈ ഭാഗത്തായിരുന്നു കാണിച്ചിരുന്നത് അന്നേ സമയത്ത്. കണ്ടില്ലേ, ഇതൊക്കെ ഫുള്ള് എടുത്തു മാറ്റി. ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളും ലൈനിൽ ഇങ്ങനെ നിന്ന് നിന്ന് പതുക്കെയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അണ്ടർപാസിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ കടന്നു പോകുന്നതും സ്കൂളിലെ കലാമേള ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം നല്ല ബ്ലോക്കാണ് ഇവിടെ. അപ്പോൾ വീണ്ടും കാണാം പുതിയൊരു വീഡിയോയിൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.